ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ഈ തിരുവചനത്തിൻ്റെ അനന്തശക്തിയാൽ ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കുവാൻ അങ്ങ് കൃപ നൽകി അനുഗ്രഹിക്കണമേ. വാക്കിൽ സത്യസന്ധത പുലർത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ മുറിപ്പെടുത്താതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.